സേവനത്തിന്റെ നല്ല പാഠം പകർന്നു നൽകി Irikkur Government Higher Secondary School Junior Red Cross കേഡറ്റുകളുടെ scarfing ceremony സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി കെ പി സുനിൽകുമാർ അധ്യക്ഷനായി. ജെആർസി ഉപജില്ലാ coordinator T Valsalan, PTA president Saheed Keethadath, T Sunilkumar, senior assistant A C Rubina, student police community officer V V Sunesh, K Sauda, R K Harindranath, M Rameshan, V V Divya, Asha Manuel, U K Priyesh എന്നിവർ സംസാരിച്ചു.
എന്തെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ, യുദ്ധം, ഇതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനമുണ്ടാകുമ്പോൾ ആ ഒരു മേഖലയിൽ ഇടപെടുകയും അതിനു വേണ്ടിയിട്ടുള്ള ആശ്വാസ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയും ആരോഗ്യ സേവനം ചെയ്യുകയും ചെയ്യുക എന്നാണ് ഇത് ഈ സംഘടനയുടെ മഹത്തായിട്ടുള്ള ലക്ഷ്യം.
നിങ്ങൾ ഈ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം സ്ഥലങ്ങളിൽ, സമാധാനമില്ലാത്ത, അശാന്തി വിതക്കുന്ന സ്ഥലങ്ങളിൽ വെള്ളരിപ്രാവുകളായി നിങ്ങളെത്തണം. നിങ്ങളൊക്കെയും ആ വൈറ്റ് ഡോവ്സ് ആണ്. അതുകൊണ്ട് അതാണ് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. നിങ്ങളൊക്കെയും ഈ മാനവിക സ്നേഹത്തിന്റെ മഹത്തായ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രവർത്തന മേഖലകളിലേക്ക് കടന്നു വരണമെന്നൊന്നുകൂടി അഭ്യർത്ഥിച്ചു.
ആ യുദ്ധത്തിൽ വേദന അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ, യുദ്ധം ചെയ്യുന്നവരല്ല, മറിച്ച് അവരുടെ കുടുംബത്തിലുള്ള അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരിമാർ എല്ലാവരും ദുരിതം അനുഭവിക്കുമ്പോൾ ആ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ ഒരുപറ്റം വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നു. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് അവര് ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് ആവശ്യമായ ഭക്ഷണ സാമഗ്രികളും സാധനങ്ങളും എത്തിച്ചുകൊണ്ട് അവരുടേതായ സേവന മനോഭാവം പ്രകടമാക്കി. അതായിരുന്നു പിൽക്കാലത്ത് ജെആർസി രൂപീകരിക്കാനുണ്ടായ സംഭവം.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.